എസ്എസ്എൽസി പരീക്ഷാഫലം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 99.5% കുട്ടികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 4,24,583 കുട്ടികളാണ് ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടുള്ളത്. KANNUR റവന്യൂ വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിജയം. 99.87 ആണ് വിജയ ശതമാനം. ഏറ്റവും കുറഞ്ഞ വിജയം തിരുവനന്തപുരം റവന്യൂ ജില്ലയിലാണ്. 98.59 ആണ് ഇവിടുത്തെ വിജയ ശതമാനം. 61,449 കുട്ടികൾ എല്ലാ വിഷയത്തിലും എ+ നേടി. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എ+ നേടിയിട്ടുള്ളത്. 4115 കുട്ടികൾ ഇവിടെ എല്ലാ വിഷയത്തിലും എ+ നേടി. സംസ്ഥാനത്ത് 2333 സ്കൂളുകൾ 100% വിജയം കരസ്ഥമാക്കി. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 5 വരെ നടക്കും.
രാജ്യം അടിയന്തര സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഘട്ടമാണിത്. ഏവരും രാജ്യത്തോടൊപ്പവും സൈന്യത്തോടൊപ്പവും ആത്മാർത്ഥമായി നിലകൊള്ളുകയാണ്. ഈ ഘട്ടത്തിലും നമ്മുടെ ഭാവി തലമുറയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് എസ്എസ്എൽസി പരീക്ഷാഫലം സമയബന്ധമായി പ്രഖ്യാപിക്കുന്നത്. എസ്എസ്എൽസി പരീക്ഷ എന്നത് ജീവിതത്തിലെ ഒരു ഘട്ടം മാത്രമല്ല, ഒരു ഘട്ടം മാത്രമാണ്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ കൂടുതൽ മികവിലേക്ക് കുതിക്കണം. യോഗ്യത നേടാത്തവർ സേ പരീക്ഷയുടെ ആനുകൂല്യം ഉപയോഗിക്കണം. അധ്യാപകർ ഇവർക്ക് വേണ്ട സഹായം സഹകരണവും നൽകണം. ഇവിടെ ജയവും തോൽവിയില്ല. ജീവിതത്തിൻ്റെ പ്രധാന ഘട്ടങ്ങളിൽ നിന്ന് ഒന്ന് കടന്ന് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. എല്ലാവരും ആത്മവിശ്വാസത്തോടെ ജീവിതം എന്ന പരീക്ഷയാണ് നേരിടേണ്ടത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുകയാണ്. SSLC, THSLC, AHSLC പരീക്ഷയുടെ മാർച്ച് 2025 റിസൾട്ടിൻ്റെ പ്രസിദ്ധീകരണമാണ്. 2025 മാർച്ചിലെ SSLC, THSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്. കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫ് മേഖലയിലുമായി 3072 സെൻറ്ററുകളിലായി 4,27,020 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. എസ്എസ്എൽസി പ്രൈവറ്റ് വിഭാഗത്തിൽ 74 പേർ പരീക്ഷ എഴുതി. കേരളത്തിലെ 48 സെൻറ്ററുകളിലായി 3057 വിദ്യാർത്ഥികൾ THSLC പരീക്ഷ എഴുതി. കേരള കലാമണ്ഡലത്തിൽ 66 വിദ്യാർത്ഥികൾ AHSLC പരീക്ഷ എഴുതി.
2025 മാർച്ച് 3 മുതൽ മാർച്ച് 26 വരെ പരീക്ഷകൾ നടത്തുകയും ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ 72 ക്യാമ്പുകളിലായി ഏപ്രിൽ മാസം 3 മുതൽ 26 വരെയുള്ള 14 പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചു. ആകെ 9,851 അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. തുടർന്ന് പരീക്ഷാഫലം പ്രോസസ്സിംഗ് നടപടികൾ പൂർത്തിയായി ഫലം പ്രഖ്യാപിക്കുകയാണ്. പരീക്ഷ ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാൻ പരീക്ഷാ കമ്മീഷനോടൊപ്പം പ്രവർത്തിച്ച എല്ലാ പരീക്ഷാഭവൻ ജീവനക്കാരെയും പരീക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ ഓഫീസർമാർ, പ്രഥമ അധ്യാപകർ, അധ്യാപകർ, മൂല്യനിർണ്ണയ ക്യാമ്പിൽ നേതൃത്വം നൽകിയ അധ്യാപകർ എന്നിവരെയും ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. പരീക്ഷയിലെ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എൻ്റെ അനുമോദനങ്ങൾ നേരുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം കഴിഞ്ഞ് വൈകിട്ട് 4 മണി മുതൽ പരീക്ഷാ ഫലം ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. ഇക്കൊല്ലം വിദ്യാർത്ഥികളുടെ സൗകര്യം മാനിച്ച് എസ്എസ്എൽസി പരീക്ഷാഫലം ഡിജി ലോക്കറിലും ലഭ്യമായിട്ടുണ്ട്. എസ്എസ്എൽസി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,020. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,24,583. വിജയശതമാനം 99.5. കഴിഞ്ഞ വർഷത്തെ വിജയശതമാനം 99.69. കുറവ് 0.19%. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 61,449. കഴിഞ്ഞ വർഷത്തെ എണ്ണം 71,831. 10,382-ൻ്റെ വ്യത്യാസം കാണാം. എസ്എസ്എൽസി പ്രൈവറ്റ് പുതിയ സ്കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 68. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 46. വിജയശതമാനം 67.65. എസ്എസ്എൽസി പ്രൈവറ്റ് പഴയ സ്കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 6. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4. വിജയശതമാനം 66.67.
വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല KANNUR, 99.87%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 98.59%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ലകൾ പാലാ, മാവേലിക്കര 100%. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, 98.28%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, 4115 വിദ്യാർത്ഥികൾ. 4115, 4115. കഴിഞ്ഞ വർഷം ഇത് 4934 819-ന്റെ കുറവുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് കുറവുണ്ട്. ഗൾഫ് സെൻറ്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 7. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 681. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ 675. വിജയശതമാനം 99.12%. 4 ഗൾഫ് സെൻറ്ററുകൾ 100% വിജയം നേടിയിട്ടുണ്ട്. ലക്ഷദ്വീപ് സെൻറ്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 9. എന്തോ തിരുവനന്തപുരം ക്ലിയറായോ? ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ 428. വിജയശതമാനം 95.75%. ലക്ഷദ്വീപിലെ 4 സെൻറ്ററുകളിൽ 100% വിജയം നേടിയിട്ടുണ്ട്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 447. നമ്മൾ ഇതിനിടയിലൊരു സംശയം വന്നതിൻ്റെ ഇടയിലായിപ്പോയത്. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സെൻറ്ററുകൾ PKMM HSS Edarikode, Malappuram, 2017 കുട്ടികൾ. വിജയിച്ച കുട്ടികളുടെ എണ്ണം 2013. വിജയശതമാനം 99.8%. ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 299.
ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതിയ centre Saint Joseph School, Perotta, Kannur, ഒരു വിദ്യാർത്ഥി. ഇനി ഒന്നും കൂടെ ഉണ്ട്. തിരുവനന്തപുരം ഫോർട്ട് HSൽ ഒരു കുട്ടിയാണ് പരീക്ഷ എഴുതിയത്. അതേ തന്നെ സംസ്കൃതം. ഇതിൽ സെൻറ്റ് ജോസഫ് സ്കൂൾ പെരട്ടയിൽ അവിടെ ഒന്നാം ക്ലാസ്സിൽ 32 കുട്ടികളുണ്ട് ഇപ്പോൾ പഠിക്കുന്നത്. രണ്ടാം ക്ലാസ്സിൽ 20 കുട്ടികളുണ്ട്. മൂന്നാം ക്ലാസ്സിൽ 15 കുട്ടികളുണ്ട്. നാലാം ക്ലാസ്സിൽ 34 കുട്ടികളുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ 24 കുട്ടികളുണ്ട്. ആറാം ക്ലാസ്സിൽ 21 കുട്ടികളുണ്ട്. ഏഴാം ക്ലാസ്സിൽ 19 കുട്ടികളുണ്ട്. എട്ടാം ക്ലാസ്സിൽ 21 കുട്ടികളുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ ഇപ്പോൾ 19 കുട്ടികളുണ്ട്. പത്താം ക്ലാസ്സിൽ ഒരു കുട്ടി. ഇതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് പരിശോധിക്കുന്നുണ്ട്. ഫോർട്ട് സ്കൂളിലാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ 3 കുട്ടികൾ. സംസ്കൃതമാണല്ലോ, അറിയാലോ തിരുവനന്തപുരത്താർക്ക്. ആറാം ക്ലാസ്സിൽ 3 കുട്ടികൾ, ഏഴാം ക്ലാസ്സിൽ 4 കുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ 5 കുട്ടികൾ, ഒമ്പതാം ക്ലാസ്സിൽ 5 കുട്ടികൾ, പത്താം ക്ലാസ്സിൽ ഒരു കുട്ടി. ആകെ സ്കൂളിൽ 21 കുട്ടികൾ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.